Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദേശീയ ഹരിതസേനയുടെ ആഭിമുഖ്യത്തിൽ ഹരിത ക്ലബ്ബ് അധ്യാപകർക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലയിലെ സ്കൂളുകളിലെ പരിസ്ഥിതി സംരക്ഷണ, ക്യാമ്പസ് ഹരിതവൽക്കരണ പ്രവർത്തനങ്ങളെ ഊർജിതമാക്കുന്നതിനും വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം വളർത്തിയെടുക്കാനുമായി ദേശീയ ഹരിതസേനയുടെ ആഭിമുഖ്യത്തിൽ ഹരിത ക്ലബ്ബ് കോർഡിനേറ്റർമാരായ അധ്യാപകർക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. സ്കൂൾ പരിസരങ്ങൾ പരിസ്ഥിതി പരിപാലന മാതൃകയായി മാറേണ്ടതിന്റെ ആവശ്യം മുൻനിർത്തി അധ്യാപകരിലൂടെ ഹരിത ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികളിലേക്കും മൊത്തം സ്കൂളിലും പരിസ്ഥിതി സംരക്ഷണ, ശുചിത്വ പരിപാലന, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ് പരിശീലനത്തിന്റെ മുഖ്യ ലക്ഷ്യം. വാളക്കുളം KMHMHS-ൽ വെച്ച് നടന്ന പരിശീലനം സ്കൂൾ മാനേജർ ഇ കെ അബ്ദുറസാഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ ഹാമിദ് അലി ഒ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ക്ലബിന്റെ പ്രസക്തിയും പ്രാധാന്യവും സംഘാടനവും പ്രവർത്തന രീതികളും ജില്ലാ കോർഡിനേറ്റർ ഒ ഹാമിദ് അലി വിശദീകരിച്ചു. പരിസ്ഥിതി ക്ലബിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എ അബ്ദുറഹ്മാൻ മാഷ് വിശദീകരിച്ചു. നേച്ചർ ക്ലബ്ബുകൾക്ക് പരിസ്ഥിതി സംരക്ഷണ പ്രൊജക്ടുകൾ തയ്യാറാക്കേണ്ട വിധവും അനുബന്ധ പദ്ധതി സാധ്യതകളും ഹരിതസേന ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ സാബിർ പി വിശദീകരിച്ചു. സ്കൂളുകളെ ഹരിത വിദ്യാലയമാക്കാനുള്ള പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ദിനേശ് T, Ishaq V, Shaniyas K P, Sujith K Menon, P Muhammad, Athif E K, Muhammad T, Vijesh, Fazil V, Moideenkutty C, Rajula M P, Adila C എന്നിവർ പ്രസംഗിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.